ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹീറോ ഹോണ്ട പാഷൻ പ്രോ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഈ കംപ്ലയിൻസ് പറഞ്ഞാൽ അതിന് ചെയിൻ സ്പോക്കറ്റ് മാറ്റാനും അതുപോലെ സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യാനും പിന്നെ എഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് ടാപ്പറ്റിൻ്റെ സൗണ്ട് പറഞ്ഞൊരു കംപ്ലയിൻസും കൂടി പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റേണ്ടത് ചെയിൻ സ്പോക്കറ്റ്, ഈ ചെയിനും അതുപോലെ ഈ രണ്ട് സ്പോക്കറ്റുമാണ്, ചെറിയ സ്പോക്കറ്റും വലിയ സ്പോക്കറ്റും, അങ്ങനെ കിറ്റായിട്ട് വരിക. നമുക്ക് അതാണ് മാറ്റേണ്ടത്, ചെയിൻ സ്പോക്കറ്റ് അതാണ് മാറ്റേണ്ടത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ വീലിൻ്റെ ഡാമർ റബ്ബർ അതും കൂടി നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാറ്റിയിട്ട് വേണം നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റി വേണം ക്ലിയർ ചെയ്യാം. പിന്നെ എഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ടാപ്പറ്റിൻ്റെ സൗണ്ടിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞു. ടാപ്പറ്റിൻ്റെ സൗണ്ടല്ല, അത് എഞ്ചിൻ്റെ ഉള്ളിൽ ഒരു ടൈമിങ് ചെയിൻ വരുന്നുണ്ട്, ക്യാം ചെയിൻ പറയും. അതിൻ്റെ ഒരു സൗണ്ടാണ് കാണിക്കുന്നത്, അല്ലാതെ ടാപ്പറ്റിൻ്റെ സൗണ്ടല്ല. അത് മാറ്റി ആ ചെയിൻ മാറ്റി കഴിഞ്ഞാലാണ് ആ സൗണ്ട് ക്ലിയർ ആവുള്ളൂ. അതുപോലെ സ്പീഡോമീറ്ററിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞായിരുന്നു. നമുക്ക് മാറ്റേണ്ടത് ഓൾറെഡി മീറ്റർ കംപ്ലൈൻ്റ് ആണ്, മീറ്റർ കംപ്ലൈൻ്റ് ആണ്. മീറ്റർ മാറ്റണ കൂട്ടത്തിൽ തന്നെ നമുക്ക് അതിൻ്റെ കേബിളും മാറ്റണം, അതുപോലെ വീലിൻ്റെ ഉള്ളിൽ വരുന്ന ക്രൗണും പിനിയനും മാറ്റണം. എന്നാലാണ് ആ സ്പീഡോമീറ്ററും വർക്കിംഗ് ആവുള്ളൂ. ഞാൻ ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്നതിനുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം, അതുപോലെ ടൈമിങ് ചെയിൻ ക്യാം ചെയിൻ മാറ്റുന്നതിനുള്ളൊരു എസ്റ്റിമേറ്റ് കൂടി പറയാം, സ്പീഡോമീറ്റർ മാറ്റുന്നതിന് എത്ര രൂപ വരും അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. മൂന്നും മൂന്ന് എസ്റ്റിമേറ്റായിട്ട് പറയാം, തിരിച്ച് പറയാം. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.